ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ LLB പരീക്ഷയിൽ ഒന്നാം റാങ്കോടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ ചെറുപുഴ നിവാസി അൽഫോൺസ ജോർജിനും ചൈത്രവാഹിനി സമാചാർ ഓൺലൈൻ മാഗസിൻ അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ ലേഖന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിസ്താർ കെ ഇരിക്കൂറിനും അനുമോദനം രേഖപ്പെടുത്തി. പാടിയോട്ടുചാൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തോമസ് കൈപ്പനാനിയിൽ സ്വാഗതവും മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. DCC നിർവാഹക സമിതി അംഗങ്ങൾ ആലയിൽ ബാലകൃഷ്ണൻ, കെ.കെ. സുരേഷ് കുമാർ തുടങ്ങിയവർ ആശംസകളും മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ അനുമോദന പ്രഭാഷണവും ഷാൾ അണിയിച്ചുകൊണ്ട് മൊമന്റോയും കൈമാറി.
ശരീരനായ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ എല്ലാവർക്കും തോന്നുന്ന പോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് മുൻകൂട്ടിയൊന്നും എഴുതാൻ തീരുമാനിച്ചില്ല, പക്ഷേ എഴുത്തുകാരനെ കുറിച്ചുള്ള ഒരു ലേഖന മത്സരത്തിലാണ്. നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്കും തീർച്ചയായിട്ടും അതിൽ അഭിമാനിക്കാം. അതുപോലെ തന്നെ വളരെ ശ്രദ്ധേയമായൊരു നേട്ടം കൈവരിച്ച ഇവിടെ ഇരിക്കുന്ന കുമാരി അൽഫോൻസ ജോർജ് തെക്കേ വയലിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കർണാടക സ്റ്റേറ്റ് ലോ യൂണിവേഴ്സിറ്റിയുടെ LLB honours പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്. കാരണം സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു നേട്ടമാണത്. നമുക്കറിയാം, പഴയകാലത്തൊക്കെ റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ പട്ടണ പ്രദേശങ്ങളിലൊക്കെ അല്ല ഡോക്ടർമാരുടെ പ്രൊഫസർമാരുടെയൊക്കെ മക്കൾക്കൊക്കെയാണ് റാങ്ക്. നമുക്ക് സ്വപ്നം പോലും കാണാത്ത കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിക്കും ഈ രണ്ട് മഹനീയ വ്യക്തികളുടെ ഈ നേട്ടങ്ങൾ നമുക്ക് ഒത്തിരി സന്തോഷം നൽകുന്നതാണ്. ഒത്തിരി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ നേതാവ് വി കൃഷ്ണകുമാർ അവറുകൊണ്ട് അദ്ദേഹത്തെയും ഏറെ ബഹുമാനത്തോടെ ഈ പരിപാടി അംഗങ്ങളായ ശ്രീ ആലയിൽ ബാലകൃഷ്ണൻ, ശ്രീ കെ.കെ. സുരേഷ് മാസ്റ്റർ, അതോടൊപ്പം ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസിന്റെ ഭാരവാഹികൾ, INTUC മക്കൾ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കെ നിസ്താർ അവറുകൾ, കുമാരി അൽഫോൻസ ജോർജ്, അൽഫോൻസയുടെ പിതാവ് ഇവിടെ ബേബിച്ചേട്ടൻ എത്തിയിട്ടുണ്ട്. എല്ലാവരുമായി മണ്ഡലം പ്രസിഡന്റ് ശ്രീ ടി.പി. ചന്ദ്രൻ അവറുകളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ പ്രദേശത്ത് നിന്നും വലിയ നേട്ടം കൈവരിച്ച രണ്ട് വ്യക്തികളെ മണ്ഡലം കമ്മിറ്റി ആദരിക്കണം എന്നുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലളിതമാണെങ്കിലും ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ചരമ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസ്തുത പരിപാടിയിൽ അദ്ദേഹത്തിന്, നമ്മുടെ നാട്ടുകാരനായ അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം ലഭിച്ചത് നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതുപോലെ നമ്മുടെ അയൽപക്കത്തുള്ള അൽഫോൻസ ജോർജ് കർണാടക യൂണിവേഴ്സിറ്റിയിൽ, ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ക്ഷണിക്കുന്നു.
ഇവർക്ക് രണ്ട് വാക്ക് കൊടുക്കണ്ടേ? മാഷ് പറഞ്ഞു, ഇവര് രണ്ട് വാക്ക് കൊടുക്കണ്ടേ?
നമ്മുടെ എല്ലാം ആരാധ്യനായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ ചൈത്രവാഹിനി എന്ന് പറയുന്ന ഒരു സമാചാർ ഓൺലൈൻ മുഖേന നടത്തിയിട്ടുള്ള ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഒരു അനുസ്മരണ ലേഖന മത്സരം, ആ ലേഖന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആളാണ് നമ്മുടെ ഈ ഇരിക്കുന്ന നിസ്താർ എന്ന് പറയുന്ന ഇരിക്കൂറുകാരൻ. ഈ നാടിൻ്റെ പേരിൽ, കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അഭിമാനകരമായ നേട്ടത്തിൽ ഞാൻ പങ്കുചേരുന്നു. അദ്ദേഹത്തിന് അനുമോദനങ്ങൾ അർപ്പിക്കുന്നു. നല്ല നല്ല സൃഷ്ടികൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ നാട്ടിൽ ഒരു വലിയൊരു ഒരു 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 വലിയ പ്രചോദനമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായും നമുക്കൊരു മുതൽക്കൂട്ടായി അദ്ദേഹത്തെ മാറ്റാം. ജോർജിൻ്റെ മകള് വളരെ പ്രശസ്തമായ രീതിയിൽ BA LLB പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങി വിജയിച്ച ഒരു പുതുമുഖമായ വക്കീലാണ്. വക്കീലന്മാർ ധാരാളം ഉണ്ടെങ്കിലും പക്ഷേ ഈ ഒന്നാം റാങ്കോടുകൂടി ജയിക്കുക എന്നതൊരു ചെറിയ കാര്യമല്ല. മൈസൂർ കർണാടക യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ആ കുട്ടി ഈ കോഴ്സ് പൂർത്തിയാക്കി മത്സര പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത്. അതും ഇതുപോലെ നമുക്ക് ഏറെ അഭിമാനകരമായ ഒരു നേട്ടമായി കാണുന്നു.
രണ്ടുപേരെ ഇവിടെ ആദരിക്കുക. ഒന്ന് ചെറുപുഴയിലെ പ്രശസ്തനായ വസ്ത്രവ്യാപാരി. അദ്ദേഹം ഒരു വ്യാപാരി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെ വലിയ നിലയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുക. ഉമ്മൻചാണ്ടിയെ പോലെ ഒരു വ്യക്തിയെ അദ്ദേഹം എഴുതുമ്പോൾ ഒരുപാട് ആളുകൾ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ എഴുതിയവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു എഴുത്ത് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് അർഹനായത്. അപ്പോൾ നമ്മളിപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പുതിയ ഊർജം കിട്ടുകയാണ്, കരുത്ത് ഇന്നത്തെ ഈ ആദരവ് അദ്ദേഹത്തിന് നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ പിന്നെ LLB പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ കുട്ടി ഒരു സാധാരണ കുടുംബത്തിലെ കുട്ടിയാണ്. ഒരുപക്ഷെ കർണാടകയിലാണ് LLBയിൽ ഏറ്റവും ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്നത്, കേരളത്തിനേക്കാളും കർണാടകയിലാണ്. കാരണം കർണാടകയിലെ ലോ കോളേജൊക്കെ പരസ്പരം ഏറ്റവും നല്ല ഇന്ത്യയിലെ ലോ കോളേജുള്ള സംസ്ഥാനമാണ് കർണാടക. ആ കർണാടകത്തിൽ നിന്ന് പഠിച്ച്, ഞാനിത് പറയാൻ കാരണം അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച് നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനും അതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാനും ഒക്കെ കഴിവുള്ളവരാണ് അവിടെ എൽഎൽബിക്ക് വരുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ കേരളത്തിലെ ഒരു കുട്ടി അവിടെ പോയി എൽഎൽബിയിൽ ഒന്നാം റാങ്ക് നേടുക എന്ന് പറഞ്ഞാൽ വളരെ കഠിനാധ്വാനമാണ്. ആ കുട്ടിയെ ഞാൻ അഭിനന്ദിക്കുന്നു. അവർ എല്ലാ നിലകളിൽ എത്തട്ടെ എന്ന് എല്ലാ ഐശ്വര്യം ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.